ഇന്ന് Kuttanadan Kitchen mathanga കൊണ്ട് ഒരു ഒഴിച്ചു കറി. ഒരു മൺചട്ടിയിലേക്ക് ഒരു ഒന്നര കപ്പ് mathanga ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു മൂന്ന് പച്ചമുളക്, ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പത്ത് ചുമന്നുള്ളിയും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇത് വേകാനും മാത്രം കുറച്ച് വെള്ളം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വേകാൻ വെക്കാം. mathanga നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കണം. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇത് ഒന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു അരമുറി തേങ്ങ ചെറുതായിട്ടൊന്ന് നിറം മാറി വരട്ടെ. തേങ്ങ ഇതേപോലെ ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോകാൻ പാടില്ല. നല്ല ഒരു വെളിച്ചെണ്ണയുടെ മണം വരും. ആ സമയത്ത് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ തീരെ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒന്ന് മൂപ്പിക്കും. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കാം. രണ്ട് സെക്കൻഡ് കുറച്ച് വെച്ച് ഇളക്കിയെടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. കരിവേപ്പില ഒന്നും നിറം പോലും പോയിട്ടില്ല. ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒന്ന് തണുത്ത് വരട്ടെ. നന്നായിട്ട് തണുത്ത ഈ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊടിച്ചതിന് ശേഷം വേണം കുറച്ച് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ അരയാൻ നല്ല എളുപ്പം കിട്ടും. അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇതേപോലത്തെ ചാറ് മതി. ഇതൊരു ഒഴിച്ചു കറിയല്ലേ, ഒരുപാട് കൊഴുത്തിരിക്കാനും പാടില്ല, ഒരുപാട് നീണ്ടു പോകാനും പാടില്ല. ഇനി നിങ്ങൾക്ക് ഈ mathanga ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ ചേർക്കാം. എല്ലാം ഉടച്ച് കളയണ്ട, ഇങ്ങനെ ഒന്ന് കുത്തി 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 ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്നും കൂടെ തിളയ്ക്കുമ്പോൾ ഇത് നന്നായിട്ട് ഉടഞ്ഞോളും. അതുപോലെ തന്നെ ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിക്കോണം. കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ mathanga ozhichucurry റെഡിയായി വന്നിട്ടുണ്ട്.